വില മൂവായിരം രൂപയ്ക്ക് ഓഫർ അല്ലേ? വെറും മൂവായിരം രൂപയുള്ളൂ ഗൈസ്. വീഡിയോ മുന്നോട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ, വാങ്ങിച്ചോ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലോട്ടറി, ലോട്ടറി. അയ്യായിരത്തി അഞ്ഞൂറ് ഈ സാധനങ്ങളൊക്കെ ലോട്ടറി ആയിട്ട്.
ഗൈസ്, നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ബീമാപള്ളിയുടെ സെക്കൻഡ് ഗേറ്റിന്.
ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പൊ ഇന്ന് ഞാൻ പതിവിലും വ്യത്യസ്തമായി നിങ്ങൾ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് ലാപ്ടോപ്പ് ആണ്. രണ്ട് ലാപ്ടോപ്പ് കൊണ്ടുവന്നത്. ഒന്ന് I Intel Core i four I five ഉണ്ട്, പിന്നെ I three ഉണ്ട്. എച്ച് പിയുടേതും ഡെല്ലും ആണ് സാധനങ്ങൾ രണ്ടെണ്ണം. നല്ല പൊളി ബ്രാൻഡ് സാധനമാണ്. പക്ഷെ വില വളരെ കുറവാണ്, ഒട്ടും കൂടുതലല്ല. നിങ്ങൾക്ക് കംഫർട്ട് ആകുന്ന ഒരു ഇല്ല, ഇപ്പം രണ്ടു പേരൊക്കെ വന്നായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച തന്നെ. ലാപ്ടോപ്പ് കുറഞ്ഞ റേറ്റിൽ പിള്ളേർക്ക് പഠിക്കാനായിട്ടൊക്കെ, അവർക്ക് പുതിയത് പഴയത് ഉപയോഗിച്ച് പഠിച്ചിട്ട് പുതിയത് വാങ്ങിച്ചു കൊടുക്കാനുള്ള സെറ്റപ്പാണ് രക്ഷകർത്താക്കൾ നോക്കുന്നത്. അപ്പൊ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല കംഫർട്ട് സാധനങ്ങളാണ് ഇത് രണ്ടും. അപ്പൊ ഗൈസ്, ഇതിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. രണ്ട് ലാപ്പ് I three നമുക്ക് നോക്കാം. I three H പിയുടെ ആണ്. ഫോർ ജി ബി റാം ഉണ്ട്, വൺ അല്ല ഹൺഡ്രഡ് ജി ബി സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ഇതിലൊരു ചെറിയ ഡിഫക്റ്റ് ഉണ്ട് കേട്ടാ. ഡിഫക്റ്റ് എന്ന് പറഞ്ഞാല് കീബോർഡ് വർക്കിംഗ് ആണ്, മൗസ് പാഡ് വർക്കിംഗ് അല്ല. മൗസ് പാഡ് മാത്രം ജസ്റ്റ് ഒന്ന് വർക്കിംഗ് അല്ല. പിന്നെ വേറെ എന്തിനാണ്, ഡിസ്പ്ലേയിൽ താഴെ ലൈൻ ആണ്, വൈറ്റ് കാണുന്നുണ്ട്. ഏറ്റവും താഴെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, താഴെ ചെറിയൊരു വൈറ്റ് കാണും. ഏറ്റവും മോൾ ഭാഗത്തൊന്നും ഇല്ല, പക്ഷെ താഴെ കാണുന്നുണ്ടോ, ലൈറ്റ് കാണുന്നുണ്ടോ? അപ്പൊ ആ ഒരു ഡിഫക്റ്റ് ഉണ്ട്. ലൈൻ ഒരൊറ്റ ലൈൻ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ അത് മാത്രമേ ഡിഫക്റ്റ് ആയിട്ടുള്ളൂ. പിന്നെ ഡിസ്പ്ലേ ഡിസ്പ്ലേ എന്ന് പറയുമ്പോഴാണെങ്കിൽ I ത്രീയുടെ വിൻഡോസ് സെവൻ ആണ് സോഫ്റ്റ്വെയർ കിടക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിന്റെ ഡിസ്പ്ലേ. ഓക്കെ, ഇത്രയും കുറച്ച് വലിയ ഡിസ്പ്ലേ ആണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട്. പിന്നെ സി ഡി ഡ്രൈവ് എല്ലാം പക്കയാണ്. വേറെ ബാറ്ററി കംപ്ലൈന്റ് ഉണ്ട്. ബാറ്ററി ഇല്ലാതെ നമുക്കിങ്ങനെ ലൈവായിട്ടാണ് വെച്ച് കറണ്ട് വെച്ചാണ് ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഞാൻ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാൻ ഒരു മടിയില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ. വേറെ ഒരു ഇതിന്റെ വില മൂവായിരം രൂപയ്ക്ക് ഓഫർ അല്ലേ? വെറും മൂവായിരം രൂപയുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിന്റെ മറ്റ് ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. വീഡിയോ മുന്നോട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ, വാങ്ങിച്ചോ. അപ്പൊ ഇതാണ് സംഭവം. ഇതിൽ വേറെ ഒന്നും പറയാനായിട്ടൊന്നുമില്ല. മൂവായിരം രൂപയ്ക്ക് ലാപ്ടോപ്പ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാ ഡെല്ലാണ്. ഡെല്ലിന്റെ വന്നിട്ട് I five ആണ്, ഇന്റൽ കോർ I five ആണ്. വിൻഡോസ് ടെൻ സോഫ്റ്റ്വെയർ ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ജി ബി റാം ഉണ്ട്, ഫൈവ് ഹൺഡ്രഡ് സ്റ്റോറേജ് ഉണ്ട്. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? പിന്നെ കംപ്ലൈന്റ് എന്ന് പറയാനായിട്ട് ബാറ്ററി കംപ്ലൈന്റ് ആണ്. വേറെ മൗസ് പാഡ് കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. കീബോർഡ് എല്ലാം റിങ്ങർ കാര്യം വൈഫൈ എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. സംഭവം ബാക്കി ഡൗൺലോഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. ഇതിലൊരു കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. ഇതിൽ ഈ ഐ ത്രീയിൽ വരുന്നതിൽ യു എസ് ബി പോർട്ട് എടുക്കൂല, അത് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കും. അപ്പൊ പിന്നെ ഇതിൽ വേറെ ഒരു ഡിഫക്റ്റും ഇല്ല. അത് ഡെല്ലിന്റെ അതില് ഐ ഫൈവിന്റെ അത് ഒരു ഡിഫക്റ്റും ഇല്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗൈസ് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലോട്ടറി, ലോട്ടറി. അയ്യായിരത്തി അഞ്ഞൂറ് ഈ സാധനങ്ങളൊക്കെ ലോട്ടറി ആയിട്ട് വാങ്ങിച്ചോളാം. ഇത് വന്നിട്ട് പത്ത് ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ ഇത് വരുന്നത്.
വേറെ ഡിസ്പ്ലേ പൊളിച്ചിട്ടൊന്നുമില്ല. ആ ഒരു വൃത്തി പെർഫോമൻസ് എല്ലാം ഇതിലുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് ഇരിപ്പുണ്ട്. പിന്നെ വേറെ ബോഡി കണ്ടീഷൻ പറയുകയാണെങ്കിൽ അതിന്റെ ബോഡിയിൽ കുഴപ്പം, ബോഡി രണ്ടിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് പീസ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. വലുതായിട്ട് കുറ്റം പറയാനായിട്ട് യാതൊന്നുമില്ല. ബാറ്ററി കംപ്ലൈന്റ് ആയതുകൊണ്ട് ഇതും ഞാൻ ലൈവിലാണ് ചാർജിന് വെച്ചാണ് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഇതിനാണ് ഇവൻ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത്, കംപ്ലൈന്റ് സാധനങ്ങളൊക്കെ വെച്ച് കാണിച്ചെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ ഇത്രേ ചെയ്തോളൂ. ഏഹ് അപ്പൊ ഈ രണ്ട് സാധനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അയ്യായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് ലാപ്ടോപ്പ് വേറെ എവിടെ തരാം? അയ്യായിരം രൂപയ്ക്ക് laptop guys. H D care, H D care അല്ലേ? അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണും. ഇതിലും കുറഞ്ഞ സാധനങ്ങൾ വരും. ഞാൻ അപ്പൊ വീഡിയോ വരും. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. ബൈ.